യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനം. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ഈ ഭൂമിയിൽ പ്രകാശമായ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്തിയ ഉന്നതനായ ഒരു വ്യക്തിയാണ് അഭിവന്ദ്യ ക്ലീമീസ് കത്തോലിക്ക ബാവ. നമ്മെ ഒത്തിരി സ്നേഹിക്കുന്ന, മലങ്കര സഭയെ ശക്തമായിട്ട് നയിക്കുന്ന, വിശ്വാസ സമൂഹത്തിന് ഏറ്റവും പ്രിയങ്കരനായ പിതാവ് ഇന്ന് ഈ കൺവെൻഷനിൽ നമ്മുടെ വചനം പങ്കുവയ്ക്കാൻ പോവുകയാണ്. നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ആ പിതാവ് കടന്നു വന്നിരിക്കുന്നു. കിങ് ജീസസ് മിനിസ്ട്രിയെ ഒത്തിരി സ്നേഹിക്കുന്ന, അതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും മാറോട് ചേർക്കുന്ന പിതാവിൻ്റെ വലിയ സ്നേഹം, ആ പിതാവിൻ്റെ വലിയ സ്നേഹവും ഓരോ പ്രാവശ്യവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഓരോ വ്യക്തിയെയും വ്യക്തിപരമായിട്ട് അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി സ്നേഹമുള്ളൊരു പിതാവിനെയാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. ഇന്ന് പിതാവ് നമുക്ക് വചനം പങ്കുവയ്ക്കുമ്പോൾ ആ വചനത്തിൻ്റെ ശക്തി നമ്മൾ കാണാനായിട്ട് പോകുക, അനുഭവിക്കാനായിട്ട് പോകുക. മലങ്കര കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ മോറാൻ മോർ ബസേലിയോസ് Cardinal Cleemis കത്തോലിക്ക ബാവ, അദ്ദേഹത്തിൻ്റെ അധരത്തിലൂടെ വരുന്ന വചനങ്ങൾ അത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ പിതാവ് പറയുന്ന കാര്യങ്ങളാണ്. അത്ര ശക്തമാണ് പിതാവിൻ്റെ അധരത്തിലൂടെ പുറപ്പെടുന്ന ഓരോ വാക്കുകളും. പിതാവിൻ്റെ ആ വലിയ സ്നേഹത്തിന്, പ്രത്യേകിച്ച് കിങ് ജീസസ് മിനിസ്ട്രിയോട് കാണിക്കുന്ന വലിയ കരുതലിന് നമുക്ക് നന്ദി പറയാം. നമുക്ക് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിനെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
Hallelujah, hallelujah.
കർത്താവിനെ അനുഭവിക്കാൻ വന്നവർ, കർത്താവിനെ സ്പർശിക്കാൻ വന്നവർ, കർത്താവ് ജീവിക്കുന്നവനാണെന്ന് ബോധ്യപ്പെടുന്നതിന് അടയാളം കണ്ടവരാണ്. പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്നു. കാറ്റ് അതിന് ഇഷ്ടമുള്ള ഇടത്തേക്ക് വീശുന്നു. പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തിൻ്റെ മേൽ കൊടുങ്കാറ്റായി വരുന്നു, അഗ്നിയായി പെയ്തിറങ്ങുന്നു. ആത്മാവിൻ്റെ അഭിഷേകത്താൽ സ്വർഗത്തെ കാണുന്നതിന് അനേകം ആത്മാക്കളെ പരിശുദ്ധാത്മാവ് ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നു. ലോകത്തിൽ തിരുസഭയിലൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉരുണ്ട കൂടുമ്പോൾ അതിനേക്കാൾ വേഗതയിൽ ദൈവത്തിന്റെ ശക്തി വിശ്വാസത്തോടെ നോക്കുന്ന അനേകം ആളുകളിലേക്ക് ഇറങ്ങി വരുന്നത് ഈ നാളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന്റെ സഭ പീഡനമേൽക്കുമ്പോൾ അതിനേക്കാൾ ആവേശത്തോടും ഊർജ്വസ്വലതയോടും ചൈതന്യത്തോടും കൂടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അനേകം മനസ്സുകളെ ഒരുക്കുന്നത് നമ്മൾ കാണുന്നു. കത്തീഡ്രൽ ദേവാലയത്തില് വർഗീസ് എന്ന പേരുള്ള വെമ്പായം സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ സാബുവിന്റെ വചന പ്രഘോഷണത്തിന്റെ വേളയിൽ അത്ഭുതകരമായി തൻ്റെ കെടുതിയിൽ നിന്ന് നടക്കുവാൻ സാധ്യമല്ല, ശരീരമാസകലം വിറയ്ക്കുന്നു. ഒരു ആക്സിഡന്റിൽ 3 വർഷമായി കിടപ്പിലാണ്. കയ്യിൽ ഊന്നുവടിയേന്തിയാണ് വന്നത്. സാബു ബ്രദർ പറഞ്ഞു, വടി കൊടുത്തേക്കുക. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ഇപ്പോ എന്ത് തോന്നുന്നു? എൻ്റെ വടി മുകളിലേക്ക് ആരോ വലിച്ചു കൊണ്ടുപോകുന്നു, എൻ്റെ വടി മുകളിലേക്ക് ആരോ വലിച്ചു കൊണ്ടുപോകുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ നടന്നിട്ട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? എന്താണ് പറയാനുള്ളത്? യേശുവാണ് എന്നെ സുഖപ്പെടുത്തിയത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഇനി ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുമെന്ന് ആരും പറഞ്ഞു കൊടുത്തതല്ല. ഈ ചെറുപ്പക്കാരനായ വർഗീസ് അവിടെ വെച്ച് ദൈവസന്നിധിയിൽ പറഞ്ഞതാണ്, ഞാൻ യേശുവിന് വേണ്ടി എൻ്റെ ജീവിതകാലം മുഴുവൻ മാറ്റിവെക്കുന്നു എന്ന്. നാം വേദന അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ചൈതന്യത്തിൽ യേശുവിൻ്റെ നാമത്തെ പ്രഘോഷിപ്പാൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, നമ്മുടെ കേരള സഭയുടെ പല ഭാഗങ്ങളിൽ, തിരുസഭയിൽ അനേകം ദൈവമക്കളെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. കണ്ണുകളിൽ തിളക്കം, ആത്മാവിന് കരുത്ത്, ജീവിതത്തിൽ സമ്പൂർണമായ പ്രകാശം, അവിശ്വസനീയമായ രീതിയിൽ ദൈവാത്മാവ് വ്യാപരിക്കുമ്പോ നാം അത്ഭുതപ്പെട്ട് ചോദിക്കുന്നു, നമുക്കറിയാവുന്ന ഒരു മനുഷ്യനല്ലേ ഇത്? പരിശുദ്ധാത്മാവ് ആവസിച്ചതിൻ്റെ പ്രത്യക്ഷമായ ലക്ഷണമാണ്. ദൈവകൃപ ഒഴുകുന്നതിൻ്റെ പ്രകടമായ തെളിവാണ് ഈ മനുഷ്യനിൽ വ്യാപരിക്കുന്ന ദൈവാത്മാവിന്റെ ശക്തി, വചനത്തിന്റെ അഭിഷേകമെന്ന് നാം ഓരോ സന്ദർഭത്തിൽ പറയുന്നത് കൊണ്ട് ഓർത്തിരിക്കണം, ദൈവം തന്റെ സഭയെ അനാഥമായി അനാഥമായി വിട്ടുകളയില്ല. കർത്താവ് ചോര കൊടുത്ത് സമ്പാദിച്ച്, കർത്താവ് തന്റെ തിരിച്ചോരയാൽ നേടിയെടുത്ത, തന്റെ ജീവിതം വിലയ്ക്ക് കൊടുത്ത് അവിടുന്ന് വാങ്ങിയ സഭയെ അവിടുന്ന് തള്ളിക്കളയുമോ? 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 അവിടുന്ന് സ്വന്തമായി കാത്ത് സൂക്ഷിക്കും. മനുഷ്യർക്ക് പരാജയങ്ങൾ സംഭവിക്കാം, ദൈവത്തിന്റെ തിരുസഭയ്ക്ക് പരാജയം സംഭവിക്കില്ല. നരകത്തിന്റെ കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് അരുളി ചെയ്തത് ആരാണ്? ദൈവത്തിന്റെ പുത്രനാണ്. അത് സംഭവിക്കുമല്ലോ. ദൈവത്തിന്റെ പുത്രൻ പറഞ്ഞാൽ അത് സംഭവിക്കുമോ? പിശാച് പറഞ്ഞത് സംഭവിക്കുമോ? ആര് പറഞ്ഞത് സംഭവിക്കും? ദൈവത്തിന്റെ പുത്രൻ പറഞ്ഞു, നരകത്തിന്റെ കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. തിരുസഭയെ കുറിച്ച് പറഞ്ഞതാണ്. നരകത്തിന്റെ കവാടങ്ങൾ പ്രബലപ്പെടാതെ ഇരിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി, അതിന്റെ ഭാഗമാണ് പ്രിയമുള്ളവരെ നിങ്ങളും ഞാനും. അതിന്റെ ശുശ്രൂഷകരാണ് ഞാനും നിങ്ങളും. അതിനെ കെട്ടിപ്പടുക്കുവാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. അത് കെട്ടിപ്പടുക്കാൻ പരിശുദ്ധാത്മാവ് അതുവരെയും വന്നിട്ടില്ലാത്തതുപോലെ തീയായി ഇറങ്ങി അഭിഷേകം ചെയ്തവരുടെ പിൻഗാമികളാണ് ഞാനും നിങ്ങളും. കൈ ഉയർത്തിക്കേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഈ ബലഹീനരായ എന്നെയും നിങ്ങളെയും ദൈവത്തിന്റെ പദ്ധതി കെട്ടിപ്പടുക്കുന്നതിന് നിയോഗിക്കണമെങ്കിൽ നമ്മുടെ മഹത്വമാണോ? അല്ല, ദൈവത്തിന്റെ കരുണയാണ്. ദൈവത്തിന്റെ കരുണയിലാണ് ഞാനും നിങ്ങളും ദൈവരാജ്യത്തെ, തിരുസഭയെ കെട്ടിപ്പടുക്കാൻ നരകത്തിന്റെ കവാടങ്ങൾ പ്രബലപ്പെടാതെ ഇരിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയിൽ കൂട്ടുപണിക്കാരാവാൻ, കാര്യസ്ഥരാകാൻ, കാര്യവിചാരിപ്പുകാരാവാൻ, ദാസന്മാരായ ശുശ്രൂഷകരാകുവാൻ എന്നെയും നിങ്ങളെയും ദൈവം കരുതി മാനിച്ച് ബഹുമാനത്തോടെ കരുതലോടെ സ്വർഗത്തിന്റെ പദ്ധതിയിൽ ചേർത്തിരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ദൈവത്തിന്റെ തിരുസഭയെ ദൈവത്തിന് മാത്രമേ സ്പർശിക്കുവാനാവൂ. Hallelujah, hallelujah, hallelujah. സഭയിലെ ബലഹീനരായ മനുഷ്യർക്ക്, സഭയിലെ ബലഹീനരായ ശുശ്രൂഷകർക്ക്, സഭയിലെ പുരോഹിതന്മാർക്ക്, മഹാപുരോഹിതന്മാർക്ക് അപജയം സംഭവിക്കാം. പാപവീഴ്ചയിൽ അവർ ഏറ്റുപെടാം, അവർക്ക് കുറവുകൾ സംഭവിക്കാം. സഭയുടെ അതിനാഥനായ യേശു ക്രിസ്തു, തിരുസഭയുടെ സ്ഥാപകനും സംരക്ഷകനുമായ യേശു ക്രിസ്തു, നരകത്തിന്റെ കവാടങ്ങൾ ഈ സഭയ്ക്കെതിരെ പ്രബലപ്പെടാതെ ഇരിക്കുന്നതിന് സ്വർഗത്തിന്റെ മുഴുവൻ കൃപയും നിക്ഷേപിച്ചിരിക്കുന്ന യേശു ക്രിസ്തുവാണ് ഈ സഭയെ സംരക്ഷിക്കുക, ഈ സഭയെ പരിപാലിക്കുക. നാം ഭയപ്പെടേണ്ടതില്ല. നാം നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തണം, ക്രമീകരിക്കണം. നാം ദൈവത്തിൽ നിന്ന് വിട്ടുപോകാതെ ജീവിക്കണം. കുറവുകൾ വന്നാൽ പരിഹാരം ചെയ്യണം. കുറവുകൾ വന്നാൽ ദൈവത്തോട് മാപ്പ് ചോദിക്കണം. കുറവുകൾ വന്നാൽ അവന്റെ മുമ്പിൽ കമിഴ്ന്നു കിടന്ന് പാപമോചനം തേടണം, പരിഹാരം തേടണം, വിശുദ്ധീകരണം നേടണം. അഗ്നിയായി ഇറങ്ങുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് വീണ്ടും കൃപയിൽ നമ്മെ സംരക്ഷിക്കും. ഹല്ലേലൂയ. നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരുന്നതാണ് നമ്മുടെ കടമ. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത്, സ്വർഗത്തോട് ഒരു ദിവസം കൂടി അടുക്കുന്നു എന്ന് പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന്. സ്വർഗത്തോട് ഒരു പടി കൂടി അടുക്കുന്നതിൻ്റെ സന്തോഷം നമ്മെ മുൻപോട്ട് നയിക്കണം. നിരാശരായിട്ടല്ല നാം ജീവിക്കുക, എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയല്ല നാം ജീവിക്കുക. സ്വർഗത്തിൽ പോകണം. കർത്താവ് നമുക്ക് വേണ്ടി കരുതി വെച്ച കാര്യം എൻ്റെ കുടുംബത്തിനും എനിക്കും നഷ്ടമായി പോകാൻ പാടില്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഒരിടവകയുടെ സന്തോഷം ആ ഇടവകയിലെ എല്ലാ മക്കളും അവിടുത്തെ വികാരിച്ചനോടൊപ്പം സ്വർഗത്തിലിരിക്കുന്നതാണ്. നമ്മൾ മാത്രം സ്വർഗത്തിൽ പോകാതെയും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യരും സ്വർഗത്തിലും ഇരിക്കുന്ന ഒരു കാഴ്ചയൊന്ന് കണ്ടേ സഹിക്കുമോ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മളെല്ലാം നേടിയിട്ട് സ്വർഗത്തിൽ പോകാൻ സാധിക്കാത്തതുപോലെയാണെങ്കിൽ ഇതെല്ലാം വ്യർത്ഥമാവില്ലേ? നമുക്ക് സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കേണ്ടത്. ഒരു ദിവസം കൂടി കൈവിട്ടു പോയെന്നല്ല, ഒരു ദിവസം കൂടി കർത്താവിൻ്റെ നാമത്തിൽ ജീവിച്ചു, കർത്താവിൻ്റെ പക്കലെത്താൻ ഒരു ദിവസം കൂടി നമുക്ക് എളുപ്പമായി എന്ന് കരുതുന്ന ഒരു സഭാജീവിതം, ആത്മീയ ജീവിതം നമുക്ക് ആവശ്യമുണ്ട്. മറ്റെല്ലാം പ്രിയപ്പെട്ടവരെ ആപേക്ഷികമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ജീവിക്കുന്ന വീട്, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം, നമ്മൾ കഴുത്തിൽ ധരിക്കുന്ന സ്വർണം, എന്ത് കാര്യമാണ് ബാക്കി അവശേഷിക്കുന്നത്? നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ അധികാരം, നമ്മുടെ ജോലി, ഒട്ടനേകം കാര്യം പറയാനുണ്ട്. ഇതെല്ലാം ഒന്നാമതായിട്ടൊക്കെ നിൽക്കുകയും ദൈവഭവനത്തിൽ പ്രവേശിക്കാൻ സാധിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെക്കാൾ ഹതഭാഗ്യരായ മനുഷ്യര് വേറെയില്ല. കാരണം യേശു ക്രിസ്തു നേരിട്ട് വന്ന് നമ്മുടെ ഇടയിൽ ജീവിച്ച് നമ്മോട് പറഞ്ഞതാണ്, സ്വർഗരാജ്യം അടുത്തിരിക്കുന്നു. അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയണം. മറ്റനേകർക്ക് ലഭിക്കാത്ത കാര്യമാണ്. മറ്റനേകം വിശ്വാസ സമൂഹങ്ങൾക്ക് അടയാളങ്ങളിലൂടെ മാത്രം നൽകപ്പെട്ടത് ആൾ രൂപത്തിലൂടെ നൽകപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടേത്. നമുക്ക് പ്രത്യാശയോടെയും വിശ്വാസത്തോടെയും സ്വർഗത്തെ ലക്ഷ്യം വെച്ച് നീങ്ങാം. വ്യക്തിപരമായി, കുടുംബമായി, ഇടവകയായി, സഭയായി, ദേശമായി ഈ വലിയ ഭാഗ്യത്തിൻ്റെ അനുഭവം സ്വീകരിക്കുന്നതിന് നമുക്കൊരുങ്ങാം. അപ്പോൾ നാം എന്ത് ചെയ്യണം? കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തിയിൽ ഇത് ജീവിക്കുന്നതിന് നാം 2019 പ്രവേശിക്കുമ്പോൾ ഇതിനേക്കാൾ ശക്തമായി നമുക്ക് ജീവിക്കണം. സ്വർഗപ്രാപ്തിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും നമുക്ക് കുറിച്ചു വയ്ക്കാം. പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. നമ്മുടെ ഈ വലിയ അഭിഷേകമുള്ള ഈ വലിയ താൽക്കാലിക പ്രാർത്ഥനാ കൂടാരത്തിൽ നിങ്ങളോടൊപ്പം വരുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമെല്ലാം ഇടയായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഓരോ വർഷവും നമ്മുടെ ഈ അഭിഷേകത്തിൻ്റെ കൂടാരം വിസ്തൃതമാകുന്നതിലും അനേകം ദൈവമക്കൾ കർത്താവിനോട് അടുക്കുന്നതിന് നമ്മുടെ ഈ കൂടാരം മുഖാന്തരമാകുന്നതിലും ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ ദേശത്ത് പെയ്തിറങ്ങുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ഭയപ്പെടാനില്ല. സകല ജനതകളുടെ മേലും തീ അയക്കുന്ന, പ്രകാശമയക്കുന്ന, അഭിഷേകമയക്കുന്ന ദൈവം അതാരിലേക്കെന്ന് അവിടുന്ന് നിശ്ചയിച്ചുകൊള്ളും. നമുക്ക് നഷ്ടമാകാതെ ഇരിപ്പാൻ തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് നമ്മുടെ ഈ ശുശ്രൂഷയിലെ മുഴുവൻ സമയവും ഈ ബ്രദർ സാബുവിൻ്റെ ഈ വചന പ്രഘോഷണത്തിലൊക്കെ മുഴുവൻ സമയവും ഇരിക്കുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ നടത്തിയ വചനപ്രഘോഷണത്തിൽ എല്ലാ ദിവസവും പൂർണ്ണമായി ഞാൻ അതിൽ സംബന്ധിച്ചിരുന്നു. ബ്രദർ സാബുവിൻ്റെ ഒരു വലിയ അഭിഷേകമുള്ള വചന പ്രഘോഷണമാണ്. അതുകൊണ്ട് തന്നെ അതിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് വലിയ ശക്തിയും കൃപയുമാണ്. അതുകൊണ്ട് ഈ കൃപയുടെ കൂടാരം ഇനിയും വിസ്തൃതമാകട്ടെ, അനേക ദേശങ്ങളിലേക്ക് ഈ കൂടാരം പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ നാമകരണ നടപടികളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളിലും പ്രത്യേകം പ്രാർത്ഥിക്കണം.
അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റിദ്ധാരണ ചുരുക്കമായി നമ്മുടെ അച്ഛന്മാരിലും സിസ്റ്റേഴ്സിലും നമ്മുടെ ഇടവക മക്കളിലുമൊക്കെ കയറിയിട്ടുണ്ട്. അത് റോമിൽ കർദിനാൾ തിരുമേനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇനി ചെയ്തുകൊള്ളുമെന്ന്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമുക്കാർക്കും കാര്യമില്ല. അതെല്ലാം പരിശുദ്ധാത്മാവ് വിശ്വാസ സമൂഹത്തിൻ്റെ പ്രാർത്ഥനയുടെ മധ്യേ നിർവഹിക്കുന്നതാണ്. അത്ഭുതങ്ങൾ സംഭവിക്കണം, അതിശയകരമായ ദൈവ ഇടപെടൽ ഉണ്ടാകണം. ഒറ്റ വഴിയേ ഉള്ളൂ, മറ്റ് യാതൊന്നുമില്ല. ദൈവമക്കൾ കുർബാനയിലും പ്രാർത്ഥനയിലും ഒരു നിയോഗമായി വെച്ച് അപേക്ഷിക്കണം. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം, അമ്മമാർ കൂടുമ്പോൾ പ്രാർത്ഥിക്കണം, വീട്ടിൽ പ്രാർത്ഥിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഉടനെ പ്രാർത്ഥിക്കണം. എല്ലാവരും നമ്മുടെ ഈ ഒരു പിതാവിൻ്റെ നാമകരണ നടപടികളുമായി ബന്ധപ്പെട്ട് അത്ഭുതം നടക്കണം. പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അത്ഭുതം സംഭവിച്ചാൽ നമുക്ക് അടുത്ത പടിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആ അത്ഭുതം നടക്കാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. എനിക്ക് നിങ്ങൾക്കും ചെയ്യാനുള്ള ഏക കാര്യം ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമാണ്. നിങ്ങൾ ചെയ്യുന്ന അതേ കാര്യം മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. അപ്പം അതുകൊണ്ട് തീവ്രമായി മറ്റുള്ള ചിന്തകൾ, മറ്റാരെങ്കിലും നമ്മളെ സഹായിക്കും എന്ന് കരുതി അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി ചിന്തിക്കാതെ എല്ലാവരും പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന സ്നേഹത്തോടുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പിതാവ് വിശുദ്ധനാണ് എന്ന് നമുക്കറിയാം. തിരുസഭയിൽ പിതാവിൻ്റെ വിശുദ്ധി സാർവത്രിക സഭയ്ക്ക് മുഴുവനും ലഭിക്കാൻ അതാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ആ വിശുദ്ധിക്കാണ് നമ്മൾ ആഗ്രഹിക്കുക. അത് സ്വർഗത്തിന് പ്രീതികരമാകട്ടെ. സ്വർണവും വെള്ളിയും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പത്രോസ് ശ്ലീഹ ആ സുന്ദര കവാടത്തിലെ യാചകനോട് പറഞ്ഞപ്പോൾ അവൻ്റെ കാലുകൾക്ക് ബലം, കൈകൾക്ക് കരുത്ത്, അവൻ്റെ ജീവിതത്തിന് നവോന്മേഷം. അവൻ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടന്നതുപോലെ ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഇടയിൽ വ്യാപരിച്ച് അത്ഭുതങ്ങൾ കാണുന്നതിന് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നവനാണെന്ന സത്യം നിങ്ങൾ മുഖാന്തരം പങ്കുവയ്ക്കുന്നതിന് സ്വർഗം പ്രസാദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ജില്ലയിൽ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, സിസ്റ്റേഴ്സ്, അവർ നൽകുന്ന ക്രൈസ്തവോചിതമായ സമർപ്പിതമായ സാക്ഷ്യം അനേകം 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 പരിഹാസങ്ങളുടെ മധ്യേ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നൽകുന്ന ശുശ്രൂഷ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരേറ്റെടുക്കുന്ന വേദന, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നൽകുന്ന കാരുണ്യത്തിൻ്റെ ശുശ്രൂഷ, അതെല്ലാം ഈ കാലഘട്ടത്തിന് അനിവാര്യമായതുകൊണ്ട് സ്വർഗം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നതാണെന്ന് ഓർക്കുക. അവരുടെ ശുശ്രൂഷകളെല്ലാം പ്രത്യേകമായി ദൈവനാമത്തിൽ ഞാൻ ഓർക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളിലൂടെ അനേകം അനേകം ആത്മാക്കൾ സന്തോഷിക്കുന്നു എന്നോർക്കുക. നിങ്ങളെ കാണുമ്പോൾ പരിഹസിക്കുന്നവരുടെ എണ്ണത്തേക്കാൾ ഉപരിയായി നിങ്ങളെ കാണുമ്പോഴും കാണാതിരിക്കുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി നെടുവീർപ്പോടെ കരങ്ങൾ ഉയർത്തുന്ന അനേകം ദൈവമക്കൾ നമ്മുടെ നാട്ടിലുണ്ടെന്നോർത്ത് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തോട് നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങളിലെ മക്കൾ ധാരാളം ഇവിടെയുണ്ട്. ദൈവവിളിക്ക്, ദൈവവേലയ്ക്ക് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബത്ത് കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ വരമുള്ള ഒരു പുരോഹിതനുണ്ടാകുവാൻ, കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാകുവാൻ മനസ്സുള്ള ഒരു സന്യാസിനി ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കണം. ദൈവം തീരുമാനിക്കട്ടെ, അവിടുന്ന് തിരഞ്ഞെടുക്കട്ടെ, സമയം അവിടുന്ന് നിശ്ചയിക്കട്ടെ. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഒരു മകനോട് ഞാൻ ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു? 12ാം ക്ലാസ്സിലെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, നീ സെമിനാരിയിൽ ചേരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഏകജാതനാണ്. ഞാൻ പറഞ്ഞു, കർത്താവേശു മിശിഹായ്ക്ക് ശേഷം ഞാൻ രണ്ടാമതൊരു ഏകജാതനെ കാണുന്നത് ഇപ്പോഴാണ്. അവൻ ഉദ്ദേശിച്ചത് അവൻ വീട്ടിലെ ഒറ്റപുത്രനാണ്. അനേകം അനേകം മക്കൾ, ഒറ്റ മകൻ, മകളില്ല എന്ന് ഓർക്ക്, ഒരേ ഒരു മകൻ ദൈവവിളി ശ്രവിച്ച് സെമിനാരിയിൽ പ്രവേശിക്കുന്ന അങ്ങനെയുള്ളവരുടെ എണ്ണം കുറയുകയല്ല, കൂടുകയാണെന്ന് മാതാപിതാക്കൾ ഓർക്കുക. ഒരു മാതാവും പിതാവും വേദനിച്ച് മകനോട് ചോദിച്ചു, ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ നീ ഒരാശ്രയമാകുമെന്ന് ഞങ്ങൾ കരുതി, നീ ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണ്. അവൻ പറഞ്ഞു, രണ്ട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഞാനുണ്ടായിരുന്നില്ലെങ്കിലോ? അപ്പോഴും ദൈവം ഉണ്ടായിരുന്നു എന്നോർക്കുക. നിങ്ങളുടെ മകനായ ഞാൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു പോയിരുന്നെങ്കിലോ? പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ സംഭവിച്ചില്ലല്ലോ. ദൈവം ഇപ്പോഴും ഉണ്ടെന്ന് ഓർക്കുക. നിങ്ങളെ നോക്കാൻ ദൈവം അന്നും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. എൻ്റെ വിളി ഇതാണെങ്കിൽ എന്നെ അനുവദിക്കുന്നതാണ് ദൈവത്തിനിഷ്ടം.
ദൈവവിളി സന്യാസത്തിലേക്കും പൗരോഹിത്യത്തിലേക്കുമുള്ള വിളിക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് മക്കളെ ഒരുക്കണം. എല്ലാവരെയും ദൈവം കാത്ത് പരിപാലിക്കട്ടെ, സംരക്ഷിക്കട്ടെ, പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ. എളിയവനായ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ.
പട്ടം ബൈബിൾ കൺവെൻഷൻ വെച്ച് അത്ഭുതമായ സൗഖ്യം കിട്ടിയ ഒരു മകന് വർഗീസ് ഈ സ്റ്റേജിലേക്ക് ഒന്ന് കടന്നു വരിക. വർഗീസേ, സന്തോഷമല്ലേ?
സന്തോഷമാണ്.
വർഗീസിന് പറ്റിയിരുന്ന അപകടം അല്ലെങ്കിൽ സൗഖ്യം കിട്ടുമെന്ന് പറയാമോ? ആ,
2017 പത്തനാപുരത്ത് വെച്ച് ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ബൈക്കിൻ്റെ ഫ്രണ്ടിലൊരു പട്ടി കുറുകേടി കനാലിൽ ബൈക്ക് ഞാനവിടെ മറിഞ്ഞു. അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് കൊട്ടാരക്കര കൊണ്ടുപോയിട്ട് അവിടെ എടുത്തില്ല. അവിടുന്ന് നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിട്ടു. 9 ദിവസം അവിടെ കിടന്നു. കൈയുടെ എല്ല് പൊട്ടി വെളി വന്നു, നരമ്പ് കട്ടായിപ്പോയി, 2 നരമ്പ്. അത് കഴിഞ്ഞിട്ട് 9 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു. അതിൻ്റെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും എൻ്റെ ബോധം പോയി. വീണ്ടും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു, എടുത്തില്ല. വീണ്ടും അവിടുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി. പിന്നെ എൻ്റെ ബോധം വരുന്നത് 85 ദിവസം കഴിഞ്ഞപ്പോഴാണ്. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ 2 കണ്ണിന് കാഴ്ചയില്ല. എൻ്റെ കൈകൾ രണ്ടും മടങ്ങിപ്പോയി, എൻ്റെ കാല് രണ്ടും മടങ്ങിപ്പോയി, സംസാരശേഷി നഷ്ടപ്പെട്ടു. ഇത് പറയാൻ കാരണം, ഞാൻ ലോകത്തിൻ്റെ മോഹത്തിലൊക്കെ, ബ്രദറിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ലോകത്തിൻ്റെ മോഹത്തിലൊക്കെ അടിമപ്പെട്ട് ജീവിച്ച ഇപ്പം 35 വയസ്സുണ്ട്. 32 വയസ്സ് വരെയും നല്ല മദ്യപാനിയായിരുന്നു. പക്ഷേ ഈശോ എന്നെ പലപ്പോഴും വിളിച്ച് വേർതിരിച്ചു. ഈശോ എന്നെ സ്നേഹിച്ചു. പക്ഷേ ഞാൻ അന്നത് കണ്ടിരുന്നില്ല. ഇപ്പോൾ എനിക്ക് അപകടം തന്നത് നല്ലതിനാ. ഈശോയിലേക്ക് അടുക്കുവാൻ വളരെ വളരെ സന്തോഷമായി അടുക്കുവാൻ ഒരു അവസരം കർത്താവ് എനിക്ക് തന്നു. ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ചയുടെ അങ്ങേ ആഴ്ച ബ്രദറിൻ്റെ ധ്യാനം അറിഞ്ഞ് ഞാൻ അവിടെ പോയി, പട്ടത്ത് പോയി. പിതാവ് വന്നു, അവിടെ താബോർ മഠത്തിൽ വന്നു, എനിക്ക് കുർബാനയൊക്കെ തന്നു. അത് കഴിഞ്ഞ് പിതാവ് പറഞ്ഞ അനുസരിച്ച് ഞാൻ ബ്രദറിൻ്റെ ധ്യാനത്തിന് അവിടെ ചെന്നു. ചെന്നപ്പോൾ ഞാൻ പോയ അവസ്ഥ നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഇങ്ങനല്ല പോയെ. എൻ്റെ ഇടത് കാലും വലത് കാലും ഇത്ര ദൂരത്തുള്ളായിരുന്നു. ഞാൻ ഇങ്ങനെ പോയത്. കൂനും ഉണ്ടായിരുന്നു.
വടിയും കുത്തി പിടിച്ചോണ്ടാ പോകുന്നത്, സ്റ്റിക്ക് കുത്തി പിടിച്ചോണ്ടാ പോകുന്നത്. പോയി ഞാൻ കസാരയിൽ ഇരുന്നു. പക്ഷേ ബ്രദർ അറിഞ്ഞില്ല, ഞാൻ വന്നതറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. ഞാനിരുന്ന ആളുകളുടെ ഇടയ്ക്കാ. ആ ഇടയ്ക്ക് നിന്നും പരിശുദ്ധാത്മാവ് പരിശുദ്ധ ഈശോ ബ്രദറിലൂടെ എന്നെ എഴുന്നേൽപ്പിച്ചു. അവിടെ ഞാൻ എഴുന്നേറ്റ് ബ്രദറിൻ്റെ അടുത്ത് വന്നു നിന്നു. ബ്രദർ എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. മൊത്തം പറഞ്ഞില്ല, ഇത്രയൊന്നും പറഞ്ഞ സമയം കിട്ടിയില്ല. ആദ്യം എൻ്റെ കൂന് ബ്രദറിനെ മനസ്സിലായി. ഞാൻ പറഞ്ഞു എനിക്ക് നടു നൂരത്തില്ല ബ്രദറെ, ഇങ്ങനാന്ന് പറഞ്ഞു. ആദ്യം ബ്രദറെ എൻ്റെ നടുവിലൊന്ന് കൈവച്ചു. ടപ്പേന്നൊരു സൗണ്ട് നടുവിനായിട്ട് പെട്ടെന്ന് ഞാനങ്ങ് നൂന്നു. ആദ്യത്തെ അനുഭവം. ഹല്ലേലൂയ, ഈശോയെ സ്തുതി. അത് കഴിഞ്ഞപ്പോ മടങ്ങിയിരുന്ന എൻ്റെ ഇടത് കൈ, ഈ കൈ രണ്ടും നല്ലോണം നൂന്നു. ഈ ഇടത് കൈയുടെ വെള്ളം മടക്കാനും നൂക്കാനും പറ്റില്ല. നൂത്താ ഇങ്ങനെ അങ്ങ് ഇരിക്കും, മടങ്ങി വരത്തില്ല. അപ്പോൾ അതിനുശേഷം മടക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാല്. അത് കഴിഞ്ഞപ്പോ അതിലേറെ അത്ഭുതം നടന്നത് അതൊന്നുമല്ല, എനിക്ക് നിഴലായിട്ട് പോലും കാണത്തില്ലായിരുന്നു, ഒരു ചെറിയ കാഴ്ചയുള്ളായിരുന്നു. ഇപ്പോ ബ്രദർ ഇട്ടേക്കുന്ന ഷർട്ടിന്റെ കളർ നീലയാ, ആ ബട്ടൺസ് വാച്ച് എല്ലാം അറിയാം, എൻ്റെ കളർ അറിയാം. ബ്രദറൊന്ന് തൊട്ടു പ്രാർത്ഥിച്ചു.
കണ്ണിന്റെ കാഴ്ച മടങ്ങി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ തലച്ചോറ് ജീവനാവട്ടെ. കണ്ണിന്റെ കാഴ്ച മടങ്ങി വരട്ടെ. In the name of Jesus, I command, കണ്ണിന്റെ കാഴ്ച തിരിച്ചു വരട്ടെ. ആമേൻ, ആമേൻ. കാലോർപ്പിച്ച് നടന്നു, പുറകോട്ട് നടന്ന് തിരിച്ചു നടന്ന്.
ഞാൻ ആ കുത്തിക്കൊണ്ടുവന്ന വടി എടുത്ത് എൻ്റെ കഷത്ത് വെച്ചിട്ട് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞ് ഞാൻ ഓടി കേശവപുരത്ത് ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി വന്നു. എന്നെ ഇപ്പോൾ തള്ളി പറഞ്ഞൊരു ബ്രദർ നേരത്തെ പറഞ്ഞതുപോലെ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ എന്നെ കളിയാക്കിയവരും പുച്ഛിച്ചവരും ഒക്കെ എന്നോടിപ്പോൾ പറയാൻ ആവുന്ന ഏക കാര്യം, വർഗീസേ നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇതാണ് എൻ്റെ അത്ഭുതവും അനുഗ്രഹവും. ഇനി ഒരു തീരുമാനമെടുത്തു അന്ന് മുതൽ ഉറച്ച തീരുമാനമെടുത്തു. ഇനി ഈ ശരീരത്തിന് ആത്മാവിനെ തിരിച്ചു നൽകിയ ദൈവത്തിന് ഈ ആത്മാവിനെ ഇനി എടുക്കുന്ന സമയം വരെയും ആ കർത്താവിനായി ജീവിക്കും, സാക്ഷിയായി.
യേശു ചെയ്ത വലിയൊരു കരുണയാണ് ഈ മകന്റെ അത്ഭുത സൗഖ്യം. അന്ന് വർഗീസിന്റെ അവസ്ഥ ഇതായിരുന്നു. വടി കുത്തിപ്പിടിച്ച് കൂനിക്കൂണി നടന്നു വന്ന വ്യക്തിയാണ്. ഞാൻ വചനം പങ്കുവച്ചിട്ട് വടിയായിട്ട് ഇങ്ങനെ ഇടയ്ക്കിരിക്കുന്നുണ്ട്. എഴുന്നേക്കാൻ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ പോരാൻ പറഞ്ഞു. അന്നേരം കർത്താവ് ഈ മകനെ തൊടുകയാണ്.
ഹല്ലേലൂയ. ഈ വർഗീസിന്റെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അത്ഭുതമായിട്ട് ഇപ്പം പറഞ്ഞില്ലേ, കാഴ്ച കിട്ടി, കണ്ണിൽ നിന്ന് കർത്താവ് കാഴ്ച കൊടുത്തു അല്ലേ വർഗീസേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ണിന് കാഴ്ച ഓരോ ദിവസവും ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൂടിക്കൂടി വരുമോ കാഴ്ച. ഡോക്ടർമാർ പറഞ്ഞു ഇത് സംശയമാ, കണ്ണിന് കാഴ്ച ചികിത്സയല്ല. ഇപ്പൊ ചികിത്സ ഞാൻ ചെയ്യുന്നതേ ഇല്ല, ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ഒരു 7 മാസം കൊണ്ട് പോകുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ജീവിതം അന്ധനായിട്ട് ജീവിക്കാനാ, യഹോവയ്ക്ക് വിട്ടുകൊടുത്തേക്കുവാ, ഈശോ സൗഖ്യമാക്കുമെങ്കിൽ സൗഖ്യമാക്കട്ടെ അന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയാ സൗഖ്യമാക്കുന്നത്, ഈശോ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.
കർത്താവിൻ്റെ വലിയ കരുണയാണ് ഈ മകനെ ഇത്രമാത്രം കർത്താവ് സൗഖ്യത്തിലേക്ക് നയിച്ചു. ഈ സൗഖ്യം കണ്ണിനൊക്കെ പൂർണ്ണ കാഴ്ചയാകും, മൊത്തത്തിൽ നല്ല മിടുക്കനാവും. വരും കാലങ്ങളിൽ ഈ സഹോദരൻ കർത്താവിന് വേണ്ടി നന്നായിട്ട് വേല ചെയ്യും. ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.